ഇന്ത്യയിലൊട്ടാകെ ശ്രദ്ധിക്കപ്പെട്ട ഒരു വ്യക്തിയെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. skoda എന്ന കമ്പനിയുടെ 2025-ൽ പുറത്തിറങ്ങാൻ പോകുന്ന പുതിയ കോമ്പാക്റ്റ് SUVക്ക് പേര് നിർദ്ദേശിച്ചിട്ട് ഒരു കാർ സ്വന്തമാക്കിയിരിക്കുകയാണ് kasaragod നായ്മാർമൂല പാണളം സ്വദേശിയായ സിയാദ്. ഇന്ത്യ ഒട്ടാകെ ചർച്ച ചെയ്യപ്പെടുന്ന നമ്മളൊരു കാസർഗോട്ടെ ഒരു വ്യക്തിയുണ്ട്. ആ വ്യക്തിയെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് വന്നത്. 2 ലക്ഷത്തിലധികം പേർ പങ്കെടുത്ത മത്സരത്തിൽ നിന്നും kylak എന്ന പേര് നിർദ്ദേശിച്ചിട്ടാണ് നമ്മുടെ മുഹമ്മദ് സിയാദ് ഒന്നാം സമ്മാനം കരസ്ഥമാക്കി കോമ്പാക്ട് XUV സ്വന്തമാക്കിയിരിക്കുന്നത്. 2025-ൽ പുറത്തിറങ്ങുന്ന kylak എന്ന വാഹനത്തിന്റെ ഇന്ത്യയിലെ ആദ്യത്തെ ഓണർ നമ്മുടെ സിയാദ് ആയിരിക്കും. സംസ്കൃത വാക്കായ kylak എന്നതിന്റെ അർത്ഥം ക്രിസ്റ്റൽ എന്നാണ്.
എൻ്റെ പേര് hafiz Muhammad Siyad Marjani അല്യമാനി, രണ്ട് ബിരുദങ്ങളാണ്. 2025-ൽ skoda company പുറത്തിറക്കുന്ന കോമ്പാക്ട് SUVയുടെ ആദ്യത്തെ ഓണറായിട്ട് മാറും ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ. ഈ kylak എന്ന പേര് എങ്ങനെയാണ് തിരഞ്ഞെടുത്തത്?
പിന്നെ ഈ വർഷം തുടക്കത്തിലായിരുന്നു ഈ ഒരു സംഭവം ശ്രദ്ധയിൽപ്പെടുന്നത്. സോഷ്യൽ മീഡിയ വഴിയാണ് ഇതുമായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ സാധിച്ചത്. അങ്ങനെ അവർ അവരുടെ വെബ്സൈറ്റ് ഗൂഗിളിൽ കയറി നെയിം your skoda എന്നൊരു ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് അവർ തുടങ്ങിവെച്ചൊരു വെബ്സൈറ്റ് ഉണ്ട്. ആ വെബ്സൈറ്റ് വഴിയായിരുന്നു ഈ ഒരു മത്സരത്തിൽ അപ്ലൈ ചെയ്തത്.
എങ്ങനെ അറിഞ്ഞ് ഇങ്ങനത്തെ കോമ്പറ്റീഷൻ നടക്കുന്നുണ്ട്?
അതെ, സോഷ്യൽ മീഡിയ വഴി ആയിരുന്നു ഈ ഒരു സംഭവം അറിയാൻ പറ്റിയത്. കൃത്യമായിട്ട് എങ്ങനെയാന്നുള്ളത് ഒരു വ്യക്തമായിട്ടുള്ള ഓർമ്മ വരുന്നില്ല. പക്ഷേ ഗൂഗിളിൽ കയറിയിട്ടാണ് ഏതായാലും മത്സരത്തിൽ പങ്കെടുത്തത്. നെയിം your skoda അവർ ആ ഒരു ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് പ്രത്യേകം തയ്യാറാക്കിയ വെബ്സൈറ്റ് വഴിയായിരുന്നു ഒരു മത്സരം.
അത് അവർ എന്തെങ്കിലും നിർദ്ദേശിച്ചോ അപ്പോൾ അതിനു വേണ്ടിയിട്ട്?
അതെ, മത്സരത്തിൻ്റെ കാര്യങ്ങളൊക്കെ അതിൽ സെർച്ച് ചെയ്തു. കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ അവരുടെ മുൻകാല മോഡലുകളായ കുഷാക്ക്, കോഡിയാക്ക് തുടങ്ങിയ മോഡലുകളോട് സാദൃശ്യമാകുന്ന തരത്തിലുള്ള തീമാണ് അവർ ഈ ഒരു പേര് നിർദ്ദേശിക്കലിലേക്ക് സ്വീകരിച്ചിട്ടുള്ളത്. അതായത് കെ കൊണ്ട് തുടങ്ങി ക്യൂയിൽ അവസാനിക്കുന്ന ഒരു പേരായിരിക്കണം എന്നാണ് അവർ അതിൽ അറിയിച്ചിരുന്നത്. അപ്പം അതനുസരിച്ചിട്ട് കെ കൊണ്ട് തുടങ്ങി ക്യൂവിൽ അവസാനിക്കുന്ന പേരുകളൊക്കെ ഒന്ന് നോട്ട് ചെയ്തു. നമ്മൾ അതിൽ കുറച്ച് രസമുള്ള, പറയാനൊക്കെ കുറച്ച് ഒരു എന്താ പറയുക, രസമായിട്ട് തോന്നുന്നൊരു പേരാണ് kylak എന്നുള്ള പേര് നിർദ്ദേശിച്ചത്. അൽഹംദുലില്ലാ, പടച്ചവൻ്റെ അപാരമായ അനുഗ്രഹം കൊണ്ട് ആ ഒരു പേര് കമ്പനി തിരഞ്ഞെടുത്തു. കൂടാതെ ആ കാറിന് ആ പേര് നൽകുകയും ചെയ്തു.
അത് winner എപ്പോഴാണ് അറിഞ്ഞത്?
അതെ, ഇതുമായി ബന്ധപ്പെട്ട് ചെറിയൊരു നമുക്കൊരു ആഗ്രഹം ഉണ്ടാവില്ലേ, ഈ കാറ് സ്വന്തമാക്കണം ഒരു പ്രതീക്ഷ എന്നത് കൊണ്ട് ഇതുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയ വഴിയൊക്കെ അവരുടെ അക്കൗണ്ടുകൾ ഫോളോ ചെയ്യുകയും കാര്യങ്ങളൊക്കെ അതത് സമയങ്ങളിൽ നോക്കുകയും ചെയ്തിരുന്നു.
അത് അത് അതെ അതെ.
അപ്പോൾ ഇൻസ്റ്റാഗ്രാം വഴി ആയിരുന്നു കൂടുതലായിട്ടും ഇതുമായുള്ള അപ്ഡേഷൻ അറിഞ്ഞത്. ഇൻസ്റ്റാഗ്രാമിൽ ഇത് ഇവർ പേരുകൾ ഏകദേശം 2 ലക്ഷത്തിലധികം എൻട്രീസ് ഉണ്ടെന്നാണ് അവർ അറിയിച്ചത്. അതിൽ നിന്ന് പേരുകളൊക്കെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തു. അത് അതാത് സമയങ്ങളിൽ മാസങ്ങൾ ഇടവിട്ട് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നു. കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് അവർ അതിനെ super 8, super 7, super 6, super 5 എന്ന തലത്തിലേക്ക് 5 പേര്, അവസാനത്തിൽ ഒരു 5 പേരെന്ന നിലക്ക് സൂപ്പർ 5 നെയിമായിട്ട് മാറ്റി. അതിൽ നിന്നാണ് കഴിഞ്ഞ ബുധനാഴ്ച മുംബൈയിൽ ഒരു skodaയുടെ ഒരു പ്രത്യേക പരിപാടിയിൽ വെച്ചിട്ട് ഈ കാറിൻ്റെ പേര് റിവീൽ ചെയ്യുന്നൊരു പരിപാടി സംഘടിപ്പിച്ചുകൊണ്ട് ഇവർ വിന്നറെ തിരഞ്ഞെടുത്തത്.
അപ്പോൾ ഇതിൽ winner നമുക്ക് കിട്ടുമെന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു,
കിട്ടുമെന്നൊരു പ്രതീക്ഷ എല്ലാവർക്കും ഉണ്ടാവുന്നത് പോലെ നമുക്കിത് വേണം, നമുക്കും കിട്ടണം എന്നുള്ളൊരു ആഗ്രഹം അത് എനിക്കുണ്ടായിരുന്നു.
ആഗ്രഹം ഉണ്ടായിരുന്നു.
വീട്ടിലെ അനുജത്തി, അനുജന്, വീട്ടുകാർക്കൊക്കെ ഉണ്ടായിരുന്നു.
അതെ അതെ, തീർച്ചയായും.
കൂടാതെ ഞാൻ ജോലി ചെയ്യുന്ന സ്ഥാപനമാണ് kasaragod പ്രസിദ്ധമായ നജാത്ത് ഖുർആൻ അക്കാദമി. അവിടുത്തെ വിദ്യാർത്ഥികൾക്കുണ്ടായിരുന്നു. എല്ലാവരുമായിട്ട് ഈ വിഷയങ്ങളൊക്കെ ഇങ്ങനെ ചർച്ച ചെയ്യും ഇടയ്ക്കിടയ്ക്ക് തമാശ രൂപേണ. ഇനി കുട്ടികളാണെങ്കിലും ദുആ ചെയ്യാനൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയും, ഓർമ്മിപ്പിക്കും, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
താങ്കൾ നിർദ്ദേശിച്ച പേര് skoda തിരഞ്ഞെടുത്തത് എങ്ങനെയാണ് അറിയാൻ സാധിച്ചത്?
അതായത് skodaയുടെ ഭാഗത്തുനിന്ന് അവരുടെ ആള് കോണ്ടാക്ട് ചെയ്തിരുന്നു.
ഉം, ഉം,
നമ്മളിത് മത്സരത്തിൽ പങ്കെടുക്കുന്ന സമയത്ത് തന്നെ കോണ്ടാക്ട് നമ്പറൊക്കെ അതിൽ ഫില്ല് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്.
ഉം,
അപ്പോൾ അതിൽ കോണ്ടാക്ട് നമ്പർ കൊടുത്തിരുന്നു.
ഉം.
ആ നമ്പറിൽ അവർ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, Siyad, congratulations, you are the winner എന്നറിയിച്ചപ്പോൾ ആദ്യം എന്താ ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അത് അവർ മനസ്സിലാക്കി. അവരെന്നിട്ട് പറഞ്ഞു, ഏതായാലും നിങ്ങൾ വിശ്വാസമാകുന്നില്ല എന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് എടുക്കുക, അതിൽ നോക്കാൻ പറഞ്ഞു. കോളിലൂടെ തന്നെ ഇൻസ്റ്റാഗ്രാം എടുത്തു നോക്കി. അൽഹംദുലില്ലാ, അതിൽ Muhammad Siyad from Kerala is the winner എന്ന് കാണാൻ സാധിച്ചു. അതേ സന്തോഷമുണ്ട്. ഇതിനുള്ള കാരണമായിട്ട് എനിക്ക് മനസ്സിലാകുന്നത് പരിശുദ്ധമായ ഖുർആനും ഉസ്താദുമാരുടെയും മാതാപിതാക്കളുടെയൊക്കെ പ്രാർത്ഥനയും ആണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
തീർച്ചയായും. അപ്പോൾ വിജയായി എന്നറിഞ്ഞപ്പോൾ വീട്ടുകാരുടെ പ്രതികരണം, സന്തോഷം എങ്ങനെയായിരുന്നു?
അറിയുന്ന സമയത്ത് വീട്ടുകാരോടും ഷെയർ ചെയ്തു.
ഉം,
ആദ്യം ഇതുമായി ബന്ധപ്പെട്ട അനുജത്തിക്ക് അനുജനൊക്കെ ആദ്യം അറിയായിരുന്നു. അവർക്കൊക്കെ ഞാൻ കുറച്ച് പേരുകൾ ഇതുപോലെ നിർദ്ദേശിച്ച് ഇതിൽ പങ്കെടുക്കാൻ വേണ്ടി മുമ്പ് അറിയിച്ചിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ അവർക്കിങ്ങനെ ഷെയർ ചെയ്തു. പക്ഷെ ആദ്യമൊന്നും അവർക്കൊന്നും എന്താ ഉൾക്കൊള്ളാൻ പറ്റിയില്ല, മനസ്സിലായിട്ടുമില്ല എന്താന്നുള്ളത്. പിന്നെ അതേപോലെ രക്ഷിതാക്കളോടും പിന്നെ വിളിച്ച് സംസാരിച്ച കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നിട്ടും അവർക്കിത് ഉൾക്കൊള്ളാൻ പറ്റിയിരുന്നില്ല അതേ സന്തോഷം കൊണ്ട്. ഏതായാലും അൽഹംദുലില്ലാ, പ്രതീക്ഷിച്ചതല്ല.
അതെ,
ഇപ്പോൾ നമ്മളൊരു ആഗ്രഹം കൊണ്ടൊരു എന്താ പറയുക, ആ ഒരു കൗതുകത്തോടു കൂടി പങ്കെടുത്തൊരു മത്സരമായിരുന്നു.
ഇത് വന്നു. എന്തായാലും നമുക്ക് എല്ലാവർക്കും kasaragod ജില്ലക്കാർ നമ്മുടെ kerala ത്തിന് മൊത്തം ഒരു അഭിമാന നിമിഷം തന്നെയാണ്.
അതെ അതെ അതെ, അൽഹംദുലില്ലാ.
താങ്കൾക്കൊരു അഭിമാനം തന്നെയാണ് അല്ലേ?
അതെ അതെ.
എന്തോ ഒരു
അപ്പോൾ ഇതിൽ മത്സരത്തിന്റെ റിസൾട്ട് വന്ന സമയത്തൊക്കെ ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞ സമയത്ത് സോഷ്യൽ മീഡിയയൊക്കെ അധികം ആളുകളും ബന്ധപ്പെടുമ്പോൾ പലരും പങ്കെടുത്തിരുന്നു എന്നാണ് അറിയാൻ പറ്റിയത്. kasaragod തന്നെ അപ്പോൾ ഏകദേശം ഒരുപാട് ആളുകൾ പങ്കെടുത്തിരുന്നു.
ഒരുപാട് ആളുകൾ പങ്കെടുത്തിട്ടുണ്ട്.
അതിൽ തിരഞ്ഞെടുക്കാൻ പറ്റിയത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. അൽഹംദുലില്ലാ, അതിന് പടച്ചവനെ സ്തുതിക്കുന്നു. എന്തായാലും ഈ ഒരു അവസരത്തിൽ ഇതിൻ്റെ ഭാഗമായി സന്തോഷം അറിയിച്ച എല്ലാവർക്കും എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.
താങ്കൾ എവിടെയാണ് ജോലി ചെയ്യുന്നത്?
ഇൻഷാ അല്ലാഹ്. ഞാൻ കാസർഗോട്ടെ പ്രസിദ്ധമായ ഹിഫ്ള് സ്ഥാപനമായ നജാദ് ഖുർആൻ അക്കാദമിയിലെ ഹിഫ്ള് വിഭാഗം അധ്യാപകനാണ്. ഇതിനു മുമ്പ് kasaragod അടുക്കത്തുബൈൽ മജ്ലിസിൽ ആണ് ഈ ഖുർആൻ മനഃപ്പാഠമാക്കിയത്. അവിടെ 3 വർഷം പഠിച്ചു. അതിനുശേഷം മലപ്പുറം ചെമ്മാട് അൽമർജാൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഫോർ ഹഫസത്ത് അൽ ഖുർആനിൽ 7 വർഷക്കാലം ഇസ്ലാമിക പഠനം നടത്തി. അതിനുശേഷം കോഴിക്കോട് നമ്മുടെ ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ സ്ഥാപനമായ ജാമിയ യമാനിയ കുറ്റിക്കാട്ടൂരിൽ 1 വർഷത്തെ ഡിഗ്രി പഠനം പൂർത്തീകരിച്ചിട്ടാണ് ഈ ഒരു സ്ഥാപനത്തിൽ ജോലിയിലേക്ക് പ്രവേശിച്ചത്. അൽഹംദുലില്ലാ 2.5 വർഷമായിട്ട് അവിടെ kasaragod നജാദ് ഖുർആൻ അക്കാദമിയിൽ ജോലി ചെയ്തു വരുന്നു. ഇത് സ്ഥാപനത്തിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും നജാദ് ഖുർആൻ അക്കാദമി എന്ന് പറയുന്നത് ഓൾറെഡി ഒരു പ്രസിദ്ധമായ സ്ഥാപനമാണ്. അതിലുപരി അവർക്ക് കൂടുതൽ കാര്യങ്ങൾ എല്ലായിടത്തേക്കും എത്തിക്കാൻ പറ്റുന്നുണ്ട്, സ്ഥാപനത്തിൻ്റെ പേരെത്തുന്നുണ്ട്. അതിൽ സ്ഥാപനാധികാരികളും ഉസ്താദുമാരും പ്രത്യേകിച്ച് കുട്ടികളും രക്ഷിതാക്കളും എല്ലാവരും ഒരേപോലെ സന്തോഷിക്കുന്നുണ്ട്.
നല്ല സന്തോഷത്തിലുണ്ട്.
അൽഹംദുലില്ലാ.
വീട്ടുകാരുടെ സന്തോഷം എങ്ങനെയാണ്
അതെ അതെ, വീട്ടുകാരുടെ സന്തോഷം അങ്ങനെ തന്നെയാണ്. കാരണം അവർ വീട്ടുകാരിപ്പോൾ ഉപ്പയാണെങ്കിലും പുറത്തു പോകുമ്പോൾ നാട്ടുകാരൊക്കെ ആ നിലക്കാണ് ഇപ്പോൾ കാണുന്നുള്ളത്.
കാണേണ്ടത്? അത് തീർച്ചയായും.
ആ ഒരു മകൻ്റെ ഉപ്പയാണെന്നുള്ള നിലക്ക് ഇപ്പം അനുജത്തി അനുജന്മാരാണെങ്കിലും ഉമ്മയാണെങ്കിലും എല്ലാവരും കുടുംബക്കാരൊക്കെ വിളിക്കുന്നുണ്ട്, സന്തോഷം അറിയിക്കുന്നുണ്ട്, കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്.
അതെ അതെ.
എല്ലാവർക്കും അൽഹംദുലില്ലാ സന്തോഷം നിറഞ്ഞൊരു നിമിഷമാണ്. പടച്ചവൻ ഏതായാലും സന്തോഷം നിന്ന് നിലനിർത്തി തരട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്.
ആമീൻ ആമീൻ. അപ്പോൾ കൊച്ചു അനുജനുണ്ട് നമ്മളെ. പേരെന്താ മോനെ?
അതെ അതെ.
വാ.
വൈഫ് ഉണ്ടോ? നേരെ
പേരെന്താ?
അബ്ദുറഹ്മാൻ റായിഫ്.
അബ്ദുറഹ്മാനാ. ഇപ്പോ എന്ത് തോന്നുന്നു? സന്തോഷം തോന്നുന്നില്ലേ?
ആ, ഞാൻ പഠിക്കുന്നു
പറഞ്ഞോ.
എത്രയല്ലേ?
മൂന്നിൽ.
മൂന്നിലല്ലേ? ഇച്ചാക്ക് ഇപ്പോ ഈ കാറ് കിട്ടാൻ പോകുന്നല്ലേ? സന്തോഷമുണ്ടോ?
ആ,
എത്ര സന്തോഷമുണ്ട് പറയ്.
കുറേ സന്തോഷമുണ്ട്, കുറേ സന്തോഷമുണ്ട്.
കുറെ സന്തോഷമുണ്ടല്ലേ? ഇപ്പൊ സ്കൂളില് ചങ്ങായിമാരൊക്കെ ഇപ്പൊ എന്താ പറയുന്നത്?
പറഞ്ഞിട്ടാകുമ്പോൾ വിശ്വസിക്കുന്നില്ല, പറഞ്ഞിട്ടാകുമ്പോൾ വിശ്വസിക്കുന്നില്ല.
ചങ്ങായിമാർക്കെല്ലാം അറിഞ്ഞ വിശ്വസിക്കുന്നില്ലേ? അപ്പൊ ന്യൂസെല്ലാം കണ്ടിട്ട് നമ്മളൊക്കെ എല്ലാവരും വിശ്വാസമായില്ലേ ഇപ്പൊ? ഓക്കെ ഇൻഷാ അല്ലാ. ഓക്കെ സിയാദ്, അപ്പോൾ വളരെ സന്തോഷം.
ഓക്കെ, ഇൻഷാ അല്ലാ,
അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
ഓക്കെ, അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി.